എല്ലാവരോടായിട്ടൊരു കാര്യം ഞാൻ പറയാം. കുടുംബശ്രീയിലത്തെ എല്ലാ കാര്യങ്ങളും കൂടി എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാരെ ഏറ്റെടുക്കണമെന്ന് ഏറ്റെടുത്തോ. ഇത് ബാങ്കിൽ പോകണമെങ്കിലും ഞാൻ പോകണം, പഞ്ചായത്തിൽ പോകണമെങ്കിലും ഞാൻ പോകണം, എന്ത് പരിപാടിക്ക് പോകണമെങ്കിലും ഞാൻ തന്നെ പോകണം. അത് നടക്കണ കാര്യമല്ല. അതെന്ത് വർത്താനം പ്രസിഡന്റ് പറയണേ? പ്രസിഡന്റ് പറഞ്ഞ കാര്യം ശരിയാണോ? ഒരു സ്ഥാനം ഒരാൾക്ക് തന്നിട്ടുണ്ട്, അത് ഏറ്റെടുത്ത് ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇറങ്ങാനും തോന്നുമ്പോൾ പോകാനായിട്ടുള്ള ഒരു ഇത് സത്രമൊന്നുമല്ലല്ലോ, അയൽക്കൂട്ടല്ലേ? അല്ല പിന്നെ ഈ എന്തെങ്കിലും കേൾക്കുമ്പോൾ ചാടുന്ന ബിന്ദുവിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അത്ര നല്ല കാര്യം നല്ല കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല. അല്ല പിന്നെ ഏത് കാര്യത്തിനുണ്ട് ഞാൻ ഉടനല്ല ചെയ്യുന്നത്. മതി മതി നിർത്ത്, എനിക്കിത് കഴിഞ്ഞിട്ട് കടയിൽ പോകേണ്ടതാ. ഇല്ല എന്നും വന്നാലുണ്ട് ഒരു തല്ലി. അപ്പോൾ എല്ലാവരും മിണ്ടാണ്ടിരിക്കുക. ഇനി നമുക്ക് ചിട്ടിയിടാം. കാരണം കഴിഞ്ഞ മാസം നേരം വൈകിയെന്നും പറഞ്ഞിട്ട് ഒരു ദിവസം മാറിയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം മീനി കിടന്ന് ബഹളം വെച്ചതാണ്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു ഇതില്ല കേട്ടല്ലോ. എല്ലാവരും മിണ്ടാതിരിക്കുക കേട്ടോ. ഇപ്പം തുടങ്ങും കള്ളച്ചിട്ടിടല്. എന്ത് എന്നാ കള്ളത്തരം? ചിട്ടിയിടയിൽ എന്തിനാ കള്ള കള്ളത്തരം കാണിക്കേണ്ട ആവശ്യം? കഴിഞ്ഞ പ്രാവശ്യം അമ്മയ്ക്ക് വീണെന്ന് പറഞ്ഞത് എൻ്റെ കുഴപ്പമാണോ? പുള്ളിക്കാരത്തി അയൽക്കൂട്ടത്തിലുള്ളതല്ലേ? അല്ല പിന്നെ ആ ഇനി അത് പറഞ്ഞു ഇങ്ങോട്ട് തല്ലി പിടിക്കാൻ പോയോ? ഞാൻ ചിട്ടിയിടാ, വേണമെങ്കിൽ ആവശ്യമെങ്കിൽ വന്നാൽ ആരെങ്കിലും ഒരാൾ എടുക്കുക. ഇല്ല പിന്നെ എടുക്കടിയൊന്ന് ചിട്ടി. ഒന്നില്ലെങ്കിൽ അവളുടെ അമ്മയ്ക്ക് വീഴും, അല്ലെങ്കിൽ അവളെ കുഞ്ഞമ്മയ്ക്ക് വീഴും, അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഒരു പത്ത് പേരുണ്ട് ചിട്ടിയിൽ. പിന്നെ എങ്ങനെയാ? ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, ബഹളം വയ്ക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇവിടെ കിടന്ന് ആരും ഒച്ചപ്പാടുണ്ടാക്കണ്ട. കാരണം വേറെ ഒന്നല്ല, ഇത് ഒരു വീട്ടിൽ വന്നിട്ട് നമ്മൾ അയൽക്കൂട്ടം കൂടുന്നത്. ഇവിടെ ഈ വീടിൻ്റെ അകത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാം കൂടിയിട്ട് കിടന്ന് ചറ പറ ചറ പറ ചറ പറ. അവളുടെ പേര് വീണത് എൻ്റെ കുഴപ്പമാണോ? അതെ, ആദ്യം തന്നെ അയൽക്കൂട്ടം എന്ന് പറയുന്നത് അതിന് ഒരു ഇതുണ്ട്, എന്ത് കൂട്ടായ്മ. അല്ലെങ്കിൽ അതിന് കൂട്ടം എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണുണ്ട്. എന്തായാലും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും മാറി മാറി വരില്ലേ? പിന്നെ എന്നാത്തിനാ ഇവിടെ തുള്ളാണ് എല്ലാ പെണ്ണുങ്ങളും കൂടിയിട്ട്. അല്ലെങ്കിലും ഈ അയൽക്കൂട്ടത്തിൽ മാത്രമേ ഈ തോന്നിവാസങ്ങളൊക്കെ നടക്കുള്ളൂ. വേറെ എത്രയോ അയൽക്കൂട്ടങ്ങൾ ഈ നാട്ടിലുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ഈ അയൽക്കൂട്ടത്തിലുണ്ട്.
തോന്നിയാസം കാണിച്ചു എന്നാ എന്നാ തോന്നിയാസം? അനാവശ്യം പറയരുത് കേട്ടോ. കുറേ നാളായി നിങ്ങൾ എന്ത് കാര്യം ഇവിടെ തീരുമാനിക്കുകയാണെങ്കിൽ അപ്പം അതിനായിട്ട് അങ്കോലായിട്ടിട്ട് വരും. ഇന്ന് കുഞ്ഞമ്മ ചേച്ചിക്ക് ചിട്ടി വീണക്കണ്ടെങ്കിൽ എല്ലാവരും പറയരുത്, എൻ്റെ പേരിലാണ് കുറ്റം പറയാൻ നിൽക്കരുത് കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ. ഇപ്പോഴാ മോളെ എനിക്ക് സമാധാനമായത്. ആലീസിൻ്റെ പൈസ എങ്ങനെ കൊടുക്കും വിചാരിച്ച് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഈ ചിട്ടി വീണത്. ഞാൻ വിചാരിച്ചു ഡിസംബറിലാവും ചിട്ടി വീഴാന്ന്. ഡിസംബറിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്മസിന് ചിലവാക്കില്ലേ. ഓ, ഇപ്പം വീണത് നന്നായി, ഇല്ലെങ്കിൽ ആലീസിന് ഞാനെങ്ങനെ പൈസ കൊടുക്കും? എൻ്റെ പൊന്നു, അവൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കിടന്നിട്ട് എന്തുവായിരുന്നു. ആണുങ്ങളുള്ള വീടല്ലേ, അതുപോലും ചോദിക്കാണ്ടാണ് അവൾ അവിടെ കിടന്ന് ബഹളം വെച്ചാറുന്നത്. അവൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ലേ, എന്ത് ചെയ്യേ? ഇത് വെറുതെ അല്ല, ഇവിടെ മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ. ഈ ലോകത്ത് മൊത്തം അയൽക്കൂട്ടങ്ങളുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒന്നും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ശരി നമ്മുടെ അയൽക്കൂട്ടത്തിൽ മാത്രമേ ഉള്ളൂ. ഈ നാളെ ഒരു പെണ്ണ് പാടിയതാണേ അയൽക്കൂട്ടം അടിക്കൂട്ടാന്ന്. ആ, ഇനിയിപ്പം നമ്മുടെ അയൽക്കൂട്ടം കണ്ടിട്ടാണോന്നറിയില്ല കേട്ടാ. എല്ലാവരും താമസിച്ചാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, പത്ത് രൂപ ഫൈനാക്കി.